Welcome to S Square Media YouTube channel. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുക എന്നുള്ളതാണ്. ജാതി സർടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് തരം സർട്ടിഫിക്കറ്റുകളാണ് വരുന്നത്. ഒന്നാമത്തത് OBC, OEC, GENERAL കാറ്റഗറികളിൽ പെടുന്ന ആൾക്കാർക്ക് ഇഷ്യൂ ചെയ്യപ്പെടുന്ന ജാതി സർടിഫിക്കറ്റ് അഥവാ caste certificate. രണ്ടാമത്തത് SC, ST കാറ്റഗറികളിൽ പെടുന്ന ആൾക്കാർക്ക് ഇഷ്യൂ ചെയ്യപ്പെടുന്ന community certificate. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് caste certificate അഥവാ ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ട വിധമാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ട വിധം കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഉടൻ തന്നെ ചാനലിൽ ചെയ്യുന്നതാണ്. നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ജാതി സർട്ടിഫിക്കറ്റിനായി ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് അതിന് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പ് ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, രണ്ടാമത്തെ സ്റ്റെപ്പ് അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ, മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് 1, അതായത് ക്രിയേറ്റ് അക്കൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി നിങ്ങൾ നിങ്ങളുടെ ബ്രൗസർ ഓപ്പൺ ചെയ്തതിനു ശേഷം അതിൻ്റെ അഡ്രസ് ബാറിൽ edistrictkerala.gov.in എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് എൻ്ററിൽ പ്രസ് ചെയ്യുക. വെബ്സൈറ്റ് അഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഓൾറെഡി ഒരു യൂസർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ആളാണെങ്കിൽ സൈൻ ഇന്നിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷയുടെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകൾ ക്രിയേറ്റ് ചെയ്യാനായി മുകളിൽ കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ താഴെയായി കാണുന്ന ക്രിയേറ്റ് your account now എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കാണ് പ്രവേശിക്കുക. ഇവിടെ tell us about yourself എന്നുള്ള ആ ഒരു ഹെഡിന്റെ താഴെയായി നിങ്ങളുടെ പേരും വിവരങ്ങളുമാണ് കൊടുക്കേണ്ടത്. ആദ്യത്തെ ബോക്സിൽ നിങ്ങളുടെ പേര് ആധാർ കാർഡിൽ ഉള്ള അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത ബോക്സിലായി ആ കലണ്ടർ ഐക്കൺ ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ജനനത്തീയതി സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ മാനുവലായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. അതിനുശേഷം താഴെയായി നിങ്ങളുടെ gender male, female or transgender ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത കോളത്തിൽ നിങ്ങളുടെ വീട്ടുപേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത കോളത്തിലായി നിങ്ങളുടെ സ്ഥലപ്പേരെന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ കാണുന്ന ലൊക്കാലിറ്റി എന്നുള്ള ബോക്സിൽ നിങ്ങളുടെ ലൊക്കാലിറ്റി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഡിസ്ട്രിക്റ്റ് എന്നുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കോളത്തിൽ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ നമ്പർ തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇത്രയുമായ ഒന്നാമത്തെ ഹെഡിൻ്റെ അണ്ടറിലുള്ള "Tell us about yourself" എന്നുള്ളത് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം രണ്ടാമത്തെ നിങ്ങളുടെ ലോഗിൻ ഐഡിയും പാസ്വേഡും സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ലോഗിൻ ID നിങ്ങളുടെ ഇമെയിൽ ID തന്നെ ആയിരിക്കണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഇമെയിൽ ID എന്താണോ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇമെയിൽ ID login ID ആയിട്ട് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ വലതുഭാഗത്തായി ലോഗിൻ ID available എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് കാണാം. അവൈലബിൾ അല്ലെങ്കിൽ ലോഗിൻ ID not available എന്ന് പറഞ്ഞാണ് കാണിക്കുക. ലോഗിൻ ID not available എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു ഇമെയിൽ ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം താഴെയായി നിങ്ങൾക്ക് താല്പര്യമുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം പാസ്വേഡ് എന്നുള്ള കോളത്തിൽ അതേ പാസ്വേഡ് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങളോട് പാസ്വേഡ് റിക്കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ കോളത്തിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കാം. അതിനുശേഷം അതിനുള്ള ആൻസർ രണ്ടാമത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും സമയം നിങ്ങളുടെ പാസ്വേഡ് മറന്നുപോയാൽ റിക്കവർ ചെയ്യാനാണ് ഈ ഒരു ക്വസ്റ്റ്യനും ആൻസറും. അതിനുശേഷം താഴെയായിട്ടുള്ള ക്യാപ്ച കോഡ് ആ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന അഗ്രി എന്നുള്ള ആ ബോക്സിൽ ടിക്ക് ചെയ്തതിനു ശേഷം വാലിഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്ന പേരും ആധാറിലുള്ള പേരും ഒരുപോലെ ആണെങ്കിൽ മാത്രമേ ഈ വാലിഡേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. വാലിഡേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പുതിയൊരു ബോക്സ് ഓപ്പൺ ആയി വരും. ആധാർ വെരിഫൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബോക്സിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ബോക്സ് ഓപ്പൺ ആയി വരുന്നതായി കാണാം. നിങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലും ഇമെയിൽ ഐഡിയിലും ഓരോ പാസ്വേഡ് വന്നിട്ടുണ്ടാവും. മൊബൈൽ ചെക്ക് ചെയ്ത് ആ ഒരു പാസ്വേഡ് ആദ്യത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ ഇമെയിൽ ഐഡിയിൽ വന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ അക്കൗണ്ട് ക്രിയേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വരും. പേജിൽ കാണുന്ന ഫോർ ലോഗിൻ ക്ലിക്ക് here എന്നുള്ള ഒരു ലിങ്ക് ഉപയോഗിച്ചോ ഇല്ലെങ്കിൽ നിങ്ങളുടെ edistrict ഹോം പേജിൽ കാണുന്ന സൈൻ ഇൻ എന്ന ബട്ടൺ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ലോഗിനിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇവിടെ നമ്മളുടെ യൂസർ ID ആയി നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ഐഡിയും നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അപേക്ഷയുടെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കേണ്ടത്. അടുത്ത സ്റ്റെപ്പ് അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ എന്നുള്ളതാണ്. അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ ചെയ്യാനായി നിങ്ങൾ ഇ ഡിസ്ട്രിക്റ്റിന്റെ ഹോം പേജിലുള്ള സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ലോഗിൻ നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്നുള്ള കോളത്തിൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത യൂസറിന്റെ ഹോം പേജിലേക്കാണ് പോയിട്ടുള്ളത്. ഇവിടെ വെച്ചാണ് നമ്മൾ അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഒരു ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു യൂസർ അക്കൗണ്ടിൽ നിന്നും നമുക്ക് ഒരു മാസം 5 അപേക്ഷ വരെ നൽകാൻ സാധിക്കുന്നതാണ്. 5-ൽ കൂടുതൽ അപേക്ഷകൾ നൽകാൻ സാധിക്കുകയില്ല. മാക്സിമം 5 അപേക്ഷകൾ നൽകാൻ സാധിക്കുന്നതാണ്.
ഇവിടെ നിന്നും അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ ചെയ്യാനായി വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷനുകൾ താഴേക്ക് വരുന്നതായി കാണാം. അതിലെ ആദ്യത്തെ ഓപ്ഷനായ അപ്ലിക്കന്റ് രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നു വരുന്ന പേജിൽ നിങ്ങൾ ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ പേരാണ് ടൈപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾ ആധാർ നമ്പർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആധാറിലുള്ളതുപോലെ തന്നെ അവിടെ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. ശേഷം അവിടെയുള്ള കലണ്ടർ ഐക്കോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ മാനുവലായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ എൻ്റർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളവിടെ ഏജ് മാനുവലായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്താലും മതി. നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഏജ് വരുന്നതും നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നമ്മൾ നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ വീട്ടു നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ വീട്ടു നമ്പർ കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അവിടെ 0 എന്ന് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ വീട്ടു പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ സ്ഥലം ഏതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായി നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായി കാണുന്ന പിൻകോഡ് കോളത്തിൽ നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം കാണുന്ന ഡിസ്ട്രിക്റ്റ് എന്നുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ ജില്ല ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായി നിങ്ങളുടെ താലൂക്ക് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വില്ലേജ് ഏതാണെന്നുള്ളതും സെലക്ട് ചെയ്ത് കൊടുക്കുക. വില്ലേജ് സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് വില്ലേജാണോ സെലക്ട് ചെയ്യുന്നത് ആ വില്ലേജിലേക്കാണ് നിങ്ങളുടെ അപേക്ഷ പോവുക. അതിനുശേഷം നിങ്ങൾ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് ഏതിൻ്റെ പരിധിയിലാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ലോക്കൽ ബോഡിയുടെ നെയിം, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള ആ ഒരു ബോക്സ് ടിക്ക് മാർക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ മാനുവലായിട്ട് നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ആ ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സ് തന്നെ പെർമനന്റ് അഡ്രസ്സിൽ ഫില്ലായി വരുന്നതായി കാണാം. caste certificate അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്ന സമയത്ത് നിർബന്ധമായും അച്ഛൻ്റെ പേരും ജാതിയും അവിടെ കൊടുത്തിരിക്കണം. അതിനായി ആദ്യത്തെ പേജിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അച്ഛൻ്റെ മതം, കാറ്റഗറി OBC, OEC, general എന്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജാതി ഏതാണെന്നുള്ളത് അടുത്ത കോളത്തിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത വരിയിലായി നിങ്ങളുടെ അമ്മയുടെ പേര് ടൈപ്പ് ചെയ്യുക. അമ്മയുടെ റിലീജിയൻ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. കാറ്റഗറി സെലക്ട് ചെയ്യുക. അതിനുശേഷം ജാതിയും സെലക്ട് ചെയ്യുക. അടുത്തതായി നിങ്ങൾ നൽകേണ്ടത് നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്. അത് നിർബന്ധമില്ല, എന്നാലും നിങ്ങൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾ നൽകേണ്ടത് നിങ്ങളുടെ രക്ഷിതാവ് ആരാണെന്നുള്ളതാണ്. അച്ഛനാണോ അമ്മയാണോ ഇനി മറ്റാരെങ്കിലും ആണോ അത് കൊടുക്കാം. ഇല്ല, നിങ്ങൾ സ്വയം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ സെൽഫ് എന്നുള്ളത് ടൈപ്പ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അടുത്തതായി ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ ഈ അഡ്രസ്സിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നുള്ളതാണ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് ആ ഒരു ഓപ്ഷൻ ഫില്ല് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. പേഴ്സണൽ ഡീറ്റെയിൽസ് കണ്ടിന്യൂഡ് എന്നുള്ള സെക്ഷനിൽ നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിരിക്കണം.
അടുത്തതായി നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ ആധാർ നമ്പറും ആധാർ നമ്പർ എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്യേണ്ടതാണ്. ആധാർ നമ്പർ നിർബന്ധമായി കൊടുത്തുകൊള്ളണമെന്നില്ല, പക്ഷേ ആധാർ നമ്പർ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അത് കൊടുക്കാൻ കഴിയുന്നതും ശ്രമിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും അവിടെ കമ്പൽസറി ആയി കൊടുക്കേണ്ടതല്ല. താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഫില്ല് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ താഴെ കാണുന്ന അഗ്രി എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്ത് ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷൻ ഒന്നും ഇല്ലെങ്കിൽ വെരിഫൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരും. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. നിങ്ങളുടെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആണെന്നും നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഇതാണെന്നും മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു ബോക്സ് ആയിരിക്കും. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കന്റ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ്, അതായത് അപ്ലിക്കേഷനിലേക്ക്, അപേക്ഷ സമർപ്പിക്കുന്നതിലേക്ക് കടക്കാവുന്നതാണ്. അപേക്ഷ തുടങ്ങുന്നതിന് മുമ്പ് കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്ന് നോക്കാം. ഒന്നാമതായി വേണ്ടത് അപേക്ഷകന്റെ ആധാർ കാർഡാണ്. ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യൽ നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്താൽ അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ്ങിന് ഉപകാരപ്പെടും. അടുത്തത് അപേക്ഷകന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെയൊക്കെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിനാണ് നമ്മൾ അപേക്ഷിക്കുന്നതെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ് നമ്മൾ ജാതി തെളിയിക്കുവാനായി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി കുട്ടിക്കും അച്ഛനും സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ കുട്ടിയുടെയോ അച്ഛൻ്റെയോ ജാതി തെളിയിക്കുന്ന മറ്റെന്തെങ്കിലും ഡോക്യുമെന്റുകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതൊന്നും നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ, ജ്യേഷ്ഠൻ, അനിയൻ ഈ വിഭാഗങ്ങളിൽ പെടുന്ന രക്തബന്ധത്തിലുള്ള ആരുടെയെങ്കിലും ഒരാളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോ അപ്ലോഡ് ചെയ്തു കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ edistrict പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ഫയലുകളും ഒരു പേജിന് 100 KB കുറഞ്ഞ സൈസിലുള്ള PDF ഫയലുകളായിരിക്കണം. അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫയൽ 2 പേജുള്ള ഫയലാണെങ്കിൽ 200 KB കുറവായിരിക്കണം, 9 പേജുള്ള ഫയലാണെങ്കിൽ 900 KB കുറവായിരിക്കണം. മാക്സിമം 10 പേജ് വരെയുള്ള ഫയലുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. 11 പേജുള്ള ഒരു ഫയൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയില്ല. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാനായി നിങ്ങൾ ഈ ഡിസ്ട്രിക്റ്റിന്റെ യൂസർ ഹോം പേജിന്റെ മുകളിലായി കാണുന്ന സർട്ടിഫിക്കറ്റ് സർവീസസ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് താഴേക്ക് വരുന്നത് കാണാം. ഇതിൽ ഏതൊരു സർട്ടിഫിക്കറ്റിനും നിങ്ങൾക്ക് ഇവിടെ വെച്ച് അപേക്ഷിക്കാവുന്നതാണ്. അവിടെ നിന്നും കാസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ പുതിയൊരു പേജിലേക്ക് പോകുന്നത് കാണാം. ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് രണ്ടാമത്തെ സ്റ്റെപ്പിൽ അറ്റാച്ച് ചെയ്യുകയും മൂന്നാമത്തെ സ്റ്റെപ്പിൽ പേയ്മെന്റ് ചെയ്യുകയുമാണ് വേണ്ടത്.
ഇവിടെ ആദ്യം കാണുന്ന ഓപ്ഷൻ edistrict രജിസ്റ്റർ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു യൂസറിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എല്ലാ ആപ്ലിക്കൻറ്റിനെയും അവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഏത് ആപ്ലിക്കൻറ്റിന് വേണ്ടിയാണോ അപേക്ഷ കൊടുക്കാൻ താല്പര്യപ്പെടുന്നത് ആ അപേക്ഷകന്റെ പേര് അവിടെ നിന്നും തിരഞ്ഞെടുക്കുക. അതിനുശേഷം സർട്ടിഫിക്കറ്റ് പർപ്പസ് എന്നുള്ള ആ ഒരു ഏരിയയിൽ സ്റ്റേറ്റ് പർപ്പസ് ആണോ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ടു ബി പ്രൊഡ്യൂസ് ബിഫോർ എന്നുള്ള സ്ഥലത്ത് ജനറൽ ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ഒന്നും ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനുശേഷം താഴെയായി caste certificate എന്ന ഹെഡിന്റെ താഴെയായി അപ്ലിക്കന്റിന്റെ റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് കാറ്റഗറി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാസ്റ്റ് എന്താണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്തതിനു ശേഷം സേവ് ആൻഡ് ഫോർവേഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സേവ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ നിങ്ങളോട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്യാനും അടുത്ത സ്റ്റെപ്പിൽ പേയ്മെന്റ് ചെയ്യാനുമാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ അപേക്ഷയുടെ സമയത്ത് റേഷൻ കാർഡ് നമ്പർ ഫില്ല് ചെയ്ത് കൊടുത്തതുകൊണ്ട് അതവിടെ ഓട്ടോമാറ്റിക്കായി വന്നത് കാണാം. ഇനി നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഒരു അപേക്ഷകന്റെ ജാതി തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു ഡോക്യുമെന്റാണ്. അപേക്ഷകന്റെ ജാതി മെൻഷൻ ചെയ്തുകൊണ്ടുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി SSLC ഒന്നും കഴിയാത്ത മൈനറായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ജാതി തെളിയിക്കാനായി അവർ സബ്മിറ്റ് ചെയ്യേണ്ടത് അച്ഛൻ്റെ, അവരുടെ പിതാവിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. ആ ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റിലും ജാതി മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. ഇനി ഇൻ കേസ് പിതാവിന് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പിതാവിൻ്റെ രക്തബന്ധത്തിലുള്ള പിതാവിൻ്റെ അനിയൻ്റെയോ പിതാവിൻ്റെ പിതാവിൻ്റെയോ ആരുടെയെങ്കിലും ഡോക്യുമെൻറ്റ് സ്കൂൾ സർട്ടിഫിക്കറ്റും നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തത് അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെന്റ് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇതിലെ എല്ലാ ഡോക്യുമെന്റ്സും അറ്റാച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇനിയല്ല, നിങ്ങൾക്ക് ജാതി തെളിയിക്കുന്ന വേറെ എന്തെങ്കിലും ഡോക്യുമെന്റ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അച്ഛൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് ബ്രൗസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ലൊക്കേറ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ അറ്റാച്ച് ചെയ്ത രണ്ട് ഡോക്യുമെന്റ്സും താഴേക്ക് വന്നതായിട്ട് കാണാം. ഇനിയല്ല, ഇത് കൂടാതെ മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ അറ്റാച്ച് ചെയ്യുമെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു അപേക്ഷ നൽകുമ്പോൾ ആധാർ കാർഡ് അറ്റാച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ചില വില്ലേജ് ഓഫീസിൽ നിന്നും അപേക്ഷകന്റെ ID card upload ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ചില അപേക്ഷകൾ തിരിച്ചയക്കാറുണ്ട്. കൂടാതെ ഏതൊരു അപേക്ഷ നൽകുമ്പോഴും അപേക്ഷകന്റെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുന്നത് നല്ലതുമാണ്. അതുകൊണ്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്തു കഴിഞ്ഞു എന്ന് ഉറപ്പാണെങ്കിൽ താഴെയുള്ള നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യേണ്ടത് പേയ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായി മേക്ക് പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പേയ്മെന്റ് പേജിലേക്ക് പോകുന്നതായി കാണാം. ഇവിടെ പേയ്മെന്റ് ചെയ്യാനായി ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. 15 രൂപയാണ് ഇതിന്റെ ഫീസ് വരുന്നത്. ഇവിടെ ഇപ്പോൾ HDFC, ICICI, Kotak Mahindra, അതുപോലെ SBI ഇത്രയും ബാങ്കുകളാണ് കാണിച്ചിരിക്കുന്നത്. ഈ ബാങ്കിൽ ഏതെങ്കിലുമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, നെറ്റ് ബാങ്കിന് വേണ്ടി ഉപയോഗിക്കുന്നെങ്കിൽ 15 രൂപയാണ് നിങ്ങളുടെ ചാർജ് വരുന്നത്. ഇനി അല്ലാതെ താഴെ നിന്നുള്ള വേറെ ഏതെങ്കിലും ഒരു ബാങ്ക് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 5 രൂപ 90 പൈസ കൺവീനിയന്റ് ഫീ എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്ട്രാ ഈടാക്കുന്നതാണ്. അവിടെ തന്നിരിക്കുന്ന ആ 4 ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക് തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ 15 രൂപ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നെറ്റ് ബാങ്കിങ് മുഖേന നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ QR code പേയ്മെന്റോ ഇല്ലെങ്കിൽ UPI പേയ്മെന്റോ ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. QR code payment ചെയ്യുന്നതിനായി അവിടെയുള്ള QR എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടുന്ന് കാണുന്ന ബോക്സിൽ UPI QR എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മേക്ക് പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ കാണിച്ചിരിക്കുന്ന QR code നിങ്ങളുടെ ഏതെങ്കിലും ഒരു UPI, Google Pay, PhonePe പോലുള്ള ഏതെങ്കിലും ഒരു UPI app ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും, അത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ പ്രിന്റ് എടുക്കാനായി പേജിന്റെ അവസാനത്തിലുള്ള പ്രിന്റ് ആപ്ലിക്കേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അവസാനമായി കാണുന്ന പ്രിന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷന്റെ ഈ പ്രിന്റ് ഔട്ടിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും രജിസ്ട്രേഷൻ നമ്പറും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നത്. നമ്മൾ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞതുപോലെ നമുക്ക് എക്സ്ട്രാ ഡോക്യുമെന്റ്സ് എന്തെങ്കിലും അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഡിസ്ട്രിക്റ്റിന്റെ യൂസർ അക്കൗണ്ട് ഹോം പേജിൽ കാണുന്ന വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ രജിസ്ട്രേഷൻ നമ്പർ എന്ന കോളത്തിന്റെ അടിയിലായി നമുക്ക് ഏതൊരു അപേക്ഷകന്റെ ഡോക്യുമെന്റ്സ് ആണ് അറ്റാച്ച് ചെയ്യേണ്ടത് ആ പേര് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയായി ഡോക്യുമെന്റ് നെയിം എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഒരുപാട് ഡോക്യുമെന്റ്സിന്റെ പേര് വരുന്നത് കാണാം. നമുക്ക് ഏത് ഡോക്യുമെന്റ് ആണോ അറ്റാച്ച് ചെയ്യേണ്ടത് ആ ഒരു ഡോക്യുമെന്റിന്റെ പേര് തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇപ്പോൾ ആധാർ കാർഡാണ് അറ്റാച്ച് ചെയ്യേണ്ടെങ്കിൽ ആധാർ കാർഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ബ്രൗസിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആധാർ കാർഡ് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ റീമാർക്സ് കോളത്തിൽ അത് ഏത് ഡോക്യുമെന്റാണ് നമ്മൾ അറ്റാച്ച് ചെയ്തതെന്നുള്ളത് മെൻഷൻ ചെയ്യാവുന്നതുമാണ്. അവിടെ മെൻഷൻ ചെയ്തതിന് ശേഷം താഴെയുള്ള അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഡോക്യുമെന്റ് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വരുന്നതായി കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമുക്ക് അതുപോലെ മറ്റെന്ത് ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും ഡോക്യുമെന്റ് നെയിം എന്നുള്ള ആ ലിസ്റ്റിൽ നിന്നും ആ ഡോക്യുമെന്റിന്റെ പേര് തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ നമ്മളത് ബ്രൗസ് ചെയ്ത് അറ്റാച്ച് ചെയ്യുക. ഇപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റിനാണെങ്കിൽ school certificate of parent attach ചെയ്യണമെങ്കിൽ നമുക്കതും ഇതേ രീതിയിൽ ബ്രൗസ് ചെയ്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ റിമാർക്സ് കോളത്തിൽ അത് എന്ത് സർട്ടിഫിക്കറ്റാണ് നമ്മൾ അറ്റാച്ച് ചെയ്തത് എന്നുള്ളത് മെൻഷൻ ചെയ്യാവുന്നതുമാണ്. അതിനുശേഷം അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇങ്ങനെയാണ് നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. edistrict സൈറ്റ് മുഖേന നമ്മളൊരു അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതും അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പ്രിന്റ് എടുക്കുക എന്നുള്ളതും ഉടൻ തന്നെ ചാനലിൽ മറ്റൊരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. ഏതായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടാതെ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.